kishkindha kaandam പേര് പോലെ തന്നെ വളരെ വ്യത്യസ്തമായ പുതുമ നിറഞ്ഞൊരു സിനിമ. യോണറിനോട് അങ്ങേയറ്റം നീതി പുലർത്തിയ സ്ക്രിപ്റ്റും അത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. കക്ഷി അമ്മിണിപ്പിള്ള എന്ന ചിത്രത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത സിനിമയാണ് kishkindha kaandam. ഫാമിലി ത്രില്ലർ ഡ്രാമയെന്ന ഴോണറിൽ എത്തിയ സിനിമ ഈ വർഷം എത്തിയ മികച്ച ത്രില്ലർ ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഒരു റിസർവ്ഡ് ഫോറസ്റ്റിനടുത്ത് താമസിക്കുന്ന റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥനായ അപ്പുപിള്ളയുടെയും വനംവകുപ്പ് ജീവനക്കാരനായ അയാളുടെ മകൻ അജയചന്ദ്രന്റെയും കഥയാണ് ഈ സിനിമ പറയുന്നത്. ഒരു രജിസ്റ്റർ ഓഫീസിൽ നിന്നും തുടങ്ങുന്ന കഥ പിന്നീട് ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവ വികാസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. അജയചന്ദ്രന്റെ രണ്ടാം വിവാഹത്തിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്. അയാളുടെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞെത്തിയ അപർണയെ കാത്തിരിക്കുന്നത് നിഗൂഢത നിറഞ്ഞ കുറെ കാര്യങ്ങളാണ്. അജയചന്ദ്രന്റെ അച്ഛനായ അപ്പുപിള്ളയിൽ എന്തൊക്കെയോ നിഗൂഢതകൾ കണ്ടെത്തുന്ന അപർണ പിന്നീട് അതിന് പിന്നാലെ പോകുകയാണ്. എന്നാൽ അപർണയോ ചുറ്റുമുള്ള ആളുകളോ അറിയാൻ ആഗ്രഹിക്കാത്ത ഓർമ്മകളുമായി ജീവിക്കുന്ന വ്യക്തിയാണ് അജയചന്ദ്രൻ. അപർണയുടെ ഓരോ കണ്ടെത്തലുകളും അവസാനം ചെന്നെത്തുന്നത് അയാൾ മറച്ചുവെച്ച ആ ഭൂതകാലത്തിലേക്കാണ്. അതിനിടയിൽ അജയന്റെ മുൻ പങ്കാളിക്ക് എന്ത് സംഭവിച്ചതാണെന്ന് സിനിമയിൽ കാണാമെങ്കിലും മകന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് ഒരു മിസ്റ്ററിയായി തുടരുകയാണ്. സിനിമയിൽ അജയചന്ദ്രനായി എത്തിയത് ആസിഫ് അലിയാണ്. ഒരുപാട് ഇമോഷനുകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് അജയൻ. ഒരു മകനായും അച്ഛനായും ആസിഫ് മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചു, അല്ല ജീവിച്ചു കാണിച്ചു. സിനിമയിൽ അപർണയായി എത്തിയത് അപർണ ബാലമുരളിയാണ്. അപ്പുപിള്ളയിലെ നിഗൂഢതകൾക്ക് പിന്നാലെ പോകുന്ന ആ കഥാപാത്രം വളരെ മികച്ചതായിരുന്നു. ഒട്ടും പാളിച്ചകൾ വരാതെ ആ കഥാപാത്രത്തെ അപർണയ്ക്ക് ചെയ്യാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ അപർണയുടെ കണ്ടെത്തലുകളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോയത്. പക്ഷേ കിഷ്കിന്ധാ കാണ്ഡത്തിലെ റിയൽ ഹീറോ ഇവരാരുമല്ല, അത് അപ്പുപിള്ളയാണ്. മറവി രോഗമുള്ള റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥനായ അയാൾ തന്റെ ഓർമ്മകൾ കണ്ടെത്താൻ നടത്തുന്ന യാത്ര കൂടെയാണ് ഈ സിനിമ. ആ കഥാപാത്രത്തിലെ നിഗൂഢത സിനിമയുടെ അവസാനം വരെ നിലനിർത്താൻ സംവിധായകന് സാധിച്ചു. വിജയരാഘവനാണ് ചിത്രത്തിൽ അപ്പുപിള്ളയായി എത്തിയത്. അദ്ദേഹത്തിന്റെ അഭിനയത്തെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. ഇവർക്ക് പുറമെ അശോകനും ജഗദീഷും നിഷാനുമെല്ലാം തങ്ങൾക്ക് ലഭിച്ച കഥാപാത്രങ്ങൾ വളരെ ഭംഗിയായി തന്നെ ചെയ്തിട്ടുണ്ട്. ഒപ്പം Vaishnavi Raj, major Ravi, Nizhalgal Ravi, Shybin Benson, master Aarav, Kottayam Ramesh, Bilas Chandrahasan, Jibin Gopinathan തുടങ്ങിയവരും ഈ സിനിമയിലുണ്ട്. ചുറ്റും കുരങ്ങന്മാരും കൂറ്റൻ മരങ്ങളുമുള്ള സുരക്ഷിത വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ് ലൊക്കേഷൻ. ആ കാടും ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്. ചിത്രം കാണുമ്പോൾ അടുത്ത സീൻ എന്താകുമെന്ന് പ്രേക്ഷകർക്ക് പ്രവചിക്കാൻ പറ്റാത്തത് ഈ സ്ക്രിപ്റ്റിന്റെ മികവ് തന്നെയാണ്. കഥയുടെ ത്രില്ലർ എലമെന്റ് സിനിമ കാണുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ പശ്ചാത്തല സംഗീതത്തിന്റെ ആവശ്യമില്ലെന്ന് kishkindha kaandam തെളിയിച്ചു. വളരെ സ്ലോ പേസിൽ പോകുന്ന ഈ സിനിമ ഒരിക്കൽ പോലും ബോറടിപ്പിക്കുന്നില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ഒരു സിനിമയ്ക്ക് ആദ്യം വേണ്ടത് കെട്ടുറപ്പുള്ള തിരക്കഥയാണെന്ന് കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ വ്യക്തമാണ്. A tale of three monkeys എന്ന അടിക്കുറിപ്പോടെ എത്തുന്ന ചിത്രത്തിൽ തിരക്കഥയും ഛായാഗ്രഹണവും നിർവഹിച്ചത് ബാഹുൽ രമേശാണ്.
സിനിമയ്ക്ക് യോജിച്ച തരത്തിൽ സംഗീതമൊരുക്കിയത് മുജീബ് മജീദാണ്. ഓണത്തിന് മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന സിനിമ കാണാനാണ് ആഗ്രഹമെങ്കിൽ കിഷ്കിന്ധാ കാണ്ഡത്തിന് ധൈര്യമായി ടിക്കറ്റ് എടുക്കാവുന്നതാണ്.